വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷം കേരളത്തിൽ പുതിയ കാര്യമല്ല. സ്കൂളുകളിൽ, കോളേജുകളിൽ, സർവകലാശാലകളിൽ വിദ്യാർത്ഥി ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. ജീവപായം വരെ എത്തിയ അതിക്രമങ്ങൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രബുദ്ധ കേരളത്തിൽ അരങ്ങേറിയിട്ടുമുണ്ട്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് അത് അവസാനിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമില്ല. അതുകൊണ്ടാണ് ക്യാമ്പസുകൾ ഇപ്പോഴും നീറിപ്പുകയുന്നത്. പിന്തുണയ്ക്കാനും സംരക്ഷിക്കാനും നേതാക്കളുണ്ട് എന്ന ധൈര്യമാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ അഹന്ത. സഹപാഠിയെ അടിച്ചും തൊഴിച്ചും തക്കം കിട്ടിയാൽ നെഞ്ചിൽ കടാരയിറക്കിയും ധീരത പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥി നേതാക്കൾക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വീരതാര പരിവേഷങ്ങൾ ക്യാമ്പസ് അക്രമങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ ഞെട്ടലോടെ കണ്ടവരാണ് നമ്മൾ. മലയാളികളെ ഒന്നാകെ ലജ്ജിപ്പിക്കേണ്ട ദൃശ്യങ്ങളാണത്. വീണ് കിടക്കുന്ന S F I പ്രവർത്തകനെ കമ്പി കൊണ്ടും കസേര കൊണ്ടും പൊതിരെ തല്ലി പക തീർക്കുന്ന ksu നേതാവിന്റേതടക്കമുള്ള ദൃശ്യങ്ങൾ അന്ന് കേരളം ചർച്ച ചെയ്തു. ksu കാരെയുമായി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ട ആംബുലൻസ് തടഞ്ഞു നിർത്തി S F ഐക്കാർ ആക്രമിക്കുന്ന വീഡിയോയും അന്ന് പ്രചരിച്ചു. ആംബുലൻസിനുള്ളിൽ ചിരിച്ചുകൊണ്ട് സെൽഫി എടുക്കുന്ന ksu പ്രവർത്തകരാണ് ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും കൊടിയ അശ്ലീലം. വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ബോധമുണ്ടാക്കാനും അവരെ അലസരാക്കാൻ വിടാതെ പ്രതികരണ ശേഷിയുള്ളവരാക്കി മാറ്റാനുമാണ് വിദ്യാർത്ഥി സംഘടനകൾ പരിശ്രമിക്കേണ്ടത്. വലിയ നേതാവായി വളരാനുള്ള കയ്യാങ്കളിയുടെ പരിശീലന കാലമായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കാണുന്ന കുട്ടി നേതാക്കളാണ് ക്യാമ്പസുകളെ കലാപഭൂമിയാക്കുന്നത്. കിട്ടുന്നതായാലും കൊടുക്കുന്നതായാലും ഓരോ അടിയും രാഷ്ട്രീയ നിക്ഷേപമാക്കി മാറ്റാനുള്ള മെയ്വഴക്കം ആർജിക്കാനുള്ള അവസരമായി ക്യാമ്പസ് രാഷ്ട്രീയത്തെ കാണുന്ന മനോവൈകൃതങ്ങളെ ചികിത്സിച്ച് ഭേദപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ തമ്മിൽ തല്ലുന്നത് എന്തിന് എന്നുള്ള വിശാലമായ സൗഹൃദ ബോധ്യങ്ങളിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾക്ക് വികസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ക്യാമ്പസിന് പുറത്ത് പ്രവർത്തിക്കട്ടെ എന്ന് തീരുമാനമെടുക്കുകയായിരിക്കും അഭികാമ്യം. വിദ്യാർത്ഥികളല്ലേ എടുത്തുചാട്ടമൊക്കെ ഉണ്ടാക്കുമെന്ന് ന്യായീകരിക്കാൻ കഴിയുന്ന അതിക്രമങ്ങൾ അല്ല കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ മറവിൽ നടക്കുന്നത്. ലക്ഷണമൊത്ത ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഒന്നല്ല, എത്രയോ ഉണ്ട്. ആർക്കു വേണ്ടിയാണ് ഈ അക്രമങ്ങൾ? ജനാധിപത്യ രാഷ്ട്രീയത്തിൽ ആയുധത്തിന്റെ സ്ഥാനം എവിടെയാണ്? ആഘോഷവേളകളെ പോലും ഭീകരവാഴ്ചയുടെയും ക്രൂരമായ അടിച്ചമർത്തലിന്റെയും വേദിയാക്കി മാറ്റുന്നവർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? ഒരു ചെറുപ്പക്കാരനെ തലയോട്ടി പൊളിച്ചു പോകാവുന്ന വിധം തല്ലിച്ചതച്ച കുറ്റവാളികൾ വിദ്യാർത്ഥികളെന്ന ആനുകൂല്യത്തിന് അർഹരാണോ? അവരെ സംഘടനയുടെ പുറത്തിരുത്താൻ താമസമെന്ത്?
കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്കാണ് മേൽക്കൈ. ചിലയിടങ്ങളിൽ കെ എസ് യുവും ശക്തമായ സാന്നിധ്യമാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസമാണ് എസ് എഫ് ഐയുടെ മുദ്രാവാക്യം. പഠനം, സമരം, സാഹോദര്യമാണ് കെ എസ് യുവിന്റെ അടയാളവാക്ക്. രണ്ട് സംഘടനകളും ക്യാമ്പസുകളിൽ എത്ര കണ്ട് ഈ മുദ്രാവാക്യങ്ങൾ പ്രയോഗവൽക്കരിക്കുന്നുണ്ട് എന്ന കാര്യം സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടിയിരിക്കുന്നു. തങ്ങളുടേതല്ലാത്ത ഒരു കൊടിയും പാറില്ലെന്ന, തങ്ങളുടേതല്ലാത്ത ഒരു മുദ്രാവാക്യവും മുഴങ്ങാൻ പാടില്ലെന്ന ധിക്കാരം ജനാധിപത്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഏത് കള്ളിയിലാണ് എഴുതി ചേർക്കുക? പുതിയ കാലത്ത് വലിയ രാഷ്ട്രീയ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ ബാധ്യതയുള്ള രണ്ട് മതേതര വിദ്യാർത്ഥി സംഘടനകൾ മുഖാമുഖം നിന്ന് പോർവിളിക്കുന്നതും തമ്മിൽ തല്ലുന്നതും എത്രമേൽ അപഹാസ്യമാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന നേതാക്കൾ രണ്ടിടങ്ങളിലും ഇല്ലെന്നാണോ? രാഷ്ട്രീയം മനുഷ്യോന്മുഖമാക്കണം. അതിന് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും നനവുണ്ടാകണം. ഉള്ളു പിടയുന്നവരുടെയും നൊന്തു കേഴുന്നവരുടെയും ആശ്രയമാകണം രാഷ്ട്രീയ സംഘടനകൾ. ആളുകളെ ചേർത്ത് പിടിക്കാനാണ് കൂട്ടായ്മകൾ. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും മനോഹര കാലമാണ് വിദ്യാർത്ഥിത്വം. അവിടെ രാഷ്ട്രീയ പ്രവർത്തനമാകാം, സംവാദങ്ങളാകാം. പക്ഷെ എളിയിൽ കത്തി ഒളിപ്പിച്ചു കടത്താനും സഹപാഠിയെ ടാർഗറ്റ് ചെയ്തില്ലാതാക്കാനും ശ്രമിക്കുന്നവർ മനോഹരമായ വിദ്യാർത്ഥി ജീവിത കാലത്തിനു മേൽ മാരകമായ പ്രഹരമേൽപ്പിക്കുകയാണ്. നിങ്ങളോട് യോജിക്കുന്നവരെ മാത്രമല്ല, കഠിനമായി വിയോജിക്കുന്നവരെ കൂടി ഉൾക്കൊള്ളുന്നതാണ് ജനാധിപത്യം. കേരളത്തിലെ ക്യാമ്പസുകളെ കുരുതിക്കളമാക്കാൻ വിട്ടുകൊടുക്കരുത്. അതിന് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ കൂടി വിചാരണ ചെയ്യണം. മാതൃരാഷ്ട്രീയത്തിലെ ഗോഡ്ഫാദർമാരുടെ ചെലവിൽ തടിച്ചു കൊഴുക്കുന്ന അക്രമികൾ വിദ്യാർത്ഥികൾ എന്ന പരിഗണനയിൽ രക്ഷപ്പെട്ടുകൂടാ. അവരെ നിർദാക്ഷിണ്യം നിയമത്തിന് വിട്ടുകൊടുക്കുക തന്നെ വേണം. പഠനോപകരണങ്ങൾ കൊണ്ടുവരേണ്ട ഇടങ്ങളാണ് പാഠശാലകൾ. അവിടേക്ക് ആയുധവുമായി കയറി വരുന്നൊരാൾ, അയാൾ ഏത് കൊടി പിടിക്കുന്നയാളാണെങ്കിലും പടിക്ക് പുറത്തു നിർത്താൻ കോളേജ് അധികൃതർക്ക് അധികാരം നൽകണം. അക്രമികളെ പരിലാളിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ വിലാസമുള്ള അധ്യാപകർ എല്ലാ കോളേജുകളിലുമുണ്ട്. എല്ലാ ആക്രമണങ്ങൾക്കും രാഷ്ട്രീയ ന്യായം ചമയ്ക്കുന്ന ഇത്തരക്കാരുടെ തണലിലാണ് പല കുട്ടി നേതാക്കളും കോഴ്സുകൾ പൂർത്തിയാക്കുന്നത്. ആ തണൽ മരങ്ങളെ കൂടി തുറന്നു കാണിച്ചുകൊണ്ടേ ഈ മേഖലയിൽ ശുദ്ധീകരണം സാധ്യമാകൂ. ക്യാമ്പസിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പതിനെട്ട് വയസ്സ് തികയുകയും വോട്ടവകാശം ലഭിക്കുകയും ചെയ്യും. സമൂഹം, രാഷ്ട്രീയ ഘടനകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് അവർക്ക് അവബോധമുണ്ടായിരിക്കണം. ഒരു പ്രസ്ഥാനമോ പ്രതിഷേധമോ എങ്ങനെ സംഘടിപ്പിക്കാമെന്നും അവർ പഠിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയം നല്ലതാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ അക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നതാണ് പ്രശ്നം. നമ്മൾ അവഗണിക്കുന്ന നൂറുകണക്കിന് പോസിറ്റീവ് വശങ്ങളിൽ ഒന്നോ രണ്ടോ നെഗറ്റീവ് വശങ്ങൾ നമ്മൾ എടുത്തു കാണിക്കുന്നു. അക്രമം പാടില്ല എന്നത് ശരിയാണ്, പക്ഷെ പൂർണ്ണമായ നിരോധനം പരിഹാരമല്ല.
ക്യാമ്പസ് രാഷ്ട്രീയം വിദ്യാർത്ഥി സമൂഹത്തിന് ഒരു ശബ്ദം നൽകുന്നുണ്ട്. എന്നിരുന്നാലും പുറത്തുനിന്നുള്ള പാർട്ടി നേതാക്കളുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ രീതി തെറ്റാണ്. നിലവിലെ തലമുറയിലെ വിദ്യാർത്ഥികൾ ആരോഗ്യകരമായ സംവാദാധിഷ്ഠിതമായ രാഷ്ട്രീയത്തിന് പ്രാപ്തരാണ്. ബാഹ്യ ഇടപെടൽ നിയന്ത്രിക്കപ്പെട്ടാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ക്യാമ്പസ് രാഷ്ട്രീയത്തെ സാമാന്യവൽക്കരിക്കരുത്. പകരം ഓരോ കേസും ഓരോന്നായി ഇടപെടണം.